Manjusha, SDPI ഏത് കൈവെട്ടി എന്ന് പറയുന്നത്? നിങ്ങൾ കോടതി രേഖകളെടുത്ത് പരിശോധിക്ക്. SDPIക്കെതിരെ എന്തെങ്കിലും ആരോപണം കോടതികൾ പറഞ്ഞിട്ടുണ്ടോ?
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
അല്ല, കൈവെട്ട് കേസിലെ പ്രതിയായിരുന്നു മഞ്ജുഷെ.
ഇല്ലല്ലോ, വെറുതെ നിങ്ങൾ ആരോപണം ഉന്നയിച്ചിട്ട് കാര്യമില്ലല്ലോ.
മഞ്ജുഷെ വാഴക്കുളത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ട് തെരഞ്ഞെടുത്ത SDPIക്കാരൻ കൈവെട്ട് കേസിലെ പ്രതിയായിരുന്നില്ലേ?
ഒരു ജനപ്രതിനിധിയായിട്ട് തന്നെ വന്നിട്ടുണ്ടല്ലോ, ഒരു ജനപ്രതിനിധി തന്നെ ഉണ്ടല്ലോ.
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
കേരള സർക്കാർ 2 തവണ, BJPയുടെ സർക്കാരല്ല സർ, LDFന്റെ സർക്കാരല്ല സർ, UDFന്റെ സർക്കാർ 2 തവണ SDPIയും പോപ്പുലർ ഫ്രണ്ടും ഭീകര സംഘടനകളാണെന്ന് അഫിഡാവിറ്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ആരെയാണ് ഈ മുഴുവൻ ജനങ്ങളെ മണ്ടന്മാരാക്കാൻ നോക്കുകയാണോ? മുഴുവൻ ജനങ്ങളെയും.
Don't play boys, don't play boys.
നിങ്ങളെ 5 വർഷം നിരോധിച്ചു. നിങ്ങൾ സുപ്രീം കോടതി പോയി, സുപ്രീം കോടതി പറഞ്ഞു ഹൈക്കോടതി പോ, ഹൈക്കോടതി പോയി. നിങ്ങളുടെ ആളുകൾക്ക് ജാമ്യം കൊടുത്തു ചില കോടതികൾ, അവരുടെ ആ ജാമ്യം തള്ളിക്കളഞ്ഞു സുപ്രീം കോടതി. നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ഈ രാജ്യത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഭീകര ശക്തികളാണ്.
അത് കിടുക്കി തീർത്ത് കലക്കി.
നിങ്ങൾക്ക് താലിബാനുമായിട്ട് ബന്ധമുണ്ട്, നിങ്ങൾക്ക് ലഷ്കർ തോയ്ബായിട്ട് ബന്ധമുണ്ട്, നിങ്ങൾ ISIലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന സ്ഥാപനമാണ്, പാർട്ടിയാണ്. എന്നിട്ടും നിങ്ങൾ ഈ നാട്ടുകാരെ മുഴുവൻ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് RSS RSS എന്ന് നാല് നേരം വിലപിച്ചിട്ടൊന്നും കാര്യമില്ല.
100% ഞാൻ യോജിക്കുന്നു.
RSS 100 വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. ഈ രാജ്യത്തെ ജനങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് 4 മെമ്പർമാര്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കൈവെട്ട് കേസിലെ പ്രതിയെ ജയിപ്പിച്ച നാടാണിത് കേരളം.
സുശീല
എന്നെ ആരോ വിളിച്ചു.